ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machanാണ്. കാളിച്ചെടി നമ്മൾ പാവി വെച്ചിരിക്കുന്നതാണ്. ദാ ഇതുപോലെ കണ്ടോ, എല്ലാ ട്രായിലും പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ തക്കാളിച്ചെടി പാകി ട്രായിൽ വെച്ചിരുന്ന അത് ഒരു പത്ത് ദിവസമെങ്കിലും കഴിയുമ്പോൾ ഇതുപോലെ മൊത്തം മുളപൊട്ടി വരും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ പാവി പാകി വച്ചിരിക്കുന്ന തക്കാളി ചെടിയുടെ വിത്തുകളാണ്. എല്ലാം മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആപ്പിൾ തക്കാളിയാണ്. ഇതിൻ്റെ സെയിം സാധനമാണ് ദാ ഈ നിൽക്കുന്നത്. നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും നല്ല അടിപൊളി വിത്തുകൾ നമ്മളെ ചാനലിൽ കൂടെ ലഭ്യമാണ്. ആരും പത്ത് പൈസ തരണ്ട. കഴിവതും കുറച്ച് പേർക്ക് കൊടുക്കാൻ പറ്റുന്ന വിത്ത് ഞങ്ങളെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കൃത്യമായി മറുപടി തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന